അഖറഉ ബിൻ ഹാബിസ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പേരക്കുട്ടിയെ ചുംബിച്ച സമയത്ത് അഖറഉ പറയുന്നുണ്ട്, എനിക്ക് പത്ത് മക്കളുണ്ട്, ഒരൊറ്റെണ്ണത്തിന് ഇതുവരെ ചുംബിച്ചിട്ടില്ല. നമുക്ക് അങ്ങനത്തെ ഒരു കൾച്ചറില്ല എന്ന് പറഞ്ഞാൽ അത് അഭിമാനത്തോടെയാ അവർ പറയണത്. കുട്ടികളെ ചുംബിക്കാനോ? അയ്യയ്യേ. ആ കാലത്തെ നബിതങ്ങൾ തിരുത്തുന്നത് കരുണയില്ലാത്തവന് കരുണ ലഭിക്കില്ല. നിന്റെ ഹൃദയത്തിൽ നിന്ന് കരുണ ഊരിയെടുത്തതിന്, നിന്റെ ഹൃദയത്തിൽ കരുണയില്ലാതെ പോയതിന് ഞാൻ ഉത്തരവാദിയല്ലല്ലോ എന്ന് വളരെ കൃത്യമായി തിരുത്തി കൊടുക്കുന്നുണ്ട്. അന വഖാഫിലിൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദ, ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവനും സ്വർഗത്തിൽ ഇപ്രകാരം. ഈ രണ്ട് വിരലിന്റെ ചിത്രങ്ങൾ ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് ലോകത്തെ മുഴുവൻ അനാഥകളെയും ഏറ്റെടുക്കാൻ തകാഫുൽ പദ്ധതികളുമായി പ്രമാണിമാർ മുന്നോട്ട് വരുന്നത്. പലസ്തീനിൽ നിന്ന് ഉയർന്നു വന്ന വത്തക്കയുടെ ചിത്രത്തിന് അർത്ഥതലങ്ങളുണ്ടെങ്കിൽ ഈ രണ്ട് വിരലുകളുടെ ഉയർത്തിപ്പിടിക്കലിന്റെ ശക്തിയെ നിങ്ങളൊന്ന് വ്യാഖ്യാനം ചെയ്തു നോക്കൂ. ഈ രണ്ട് വിരലുകളുടെ ശക്തി. ലഹു വലിയ ഗൈരിഹി, സ്വന്തം അനാഥ കുഞ്ഞിനെ സംരക്ഷിച്ചാലും അവനും ഞാനും സ്വർഗത്തിൽ ഇപ്രകാരം തന്നെ എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ പ്രയോഗിക്കുന്നത് മരിച്ചുപോയ കുട്ടി, മരിച്ചുപോയ വാപ്പ, ആ വാപ്പയുടെ കുട്ടിയുടെ ഉമ്മക്കുള്ളൊരു ഓഫർ കൂടിയാണ്. ആ ഉമ്മക്കും കൂടിയാണ് ഓഫർ. ആ ഉമ്മയെ നിഷേധിച്ചുകൊണ്ടല്ല ഈ ഹദീസ് പറയണത്. സ്വന്തം അനാഥ കുഞ്ഞിനെ സംരക്ഷിച്ചാലും വലി ഗൈരിഹി, വേറൊരാളുടെ അനാഥ കുഞ്ഞിനെ സംരക്ഷിച്ചാലും അന വഖാഫിലിൽ യതീമി ഫിൽ ജന്നത്തി ഹാക്കദ. ഈ ഉയർത്തിപ്പിടിക്കലിന് എത്രമാത്രം പ്രതിഫലനങ്ങളാണ് ലോകത്തിന്റെ ദിഗന്തങ്ങളിൽ ഉണ്ടായത്. ഖൈറു ബൈത്തിൻ ഫിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങൾ പാർക്കുന്ന വീട്ടിൽ, വീടുകളിൽ ഏറ്റവും നല്ല വീട് ഏതാണ്? ബൈത്തുൻ ഫീഹി യതീമുൻ യുഹ്സനു ഇലൈഹി. ആ വീട്ടിൽ ഒരു യതീം കുട്ടിയുണ്ട്, അനാഥയായ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടിക്ക് ഗുണം ചെയ്യുന്നുണ്ടെങ്കിൽ ആ വീടാണ് ഏറ്റവും മനോഹരമായ വീടെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഓരോന്നിങ്ങനെ മെല്ലെ മെല്ലെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ പ്രയാസം അനുഭവിക്കുന്നവരെ ചേർത്തു പിടിക്കുന്നവർക്ക് ഇസ്ലാം നൽകുന്ന ഓഫർ ഒന്ന് വായിച്ചു നോക്കാം. മൻ ആഗാസ മൽഗൂഫൻ, പ്രയാസം അനുഭവിക്കുന്നയാളെ ഒരാൾ സഹായിച്ചാൽ കതബല്ലാഹു ലഹു സലാസം വസബഈന മഗ്ഫിറ, എഴുപത്തിമൂന്ന് സമ്മാനങ്ങളാണ് അയാൾക്ക് നൽകുന്നത്. വാഹിദത്തുൻ ഫിഹ, ഫസ്റ്റ് ഓഫ് ഓൾ, അതിൽ ഒന്നാമത്തത് അല്ലെങ്കിൽ അതിലെ ഒന്ന് സ്വലാഹു അംരിഹി കുല്ലിഹ, അയാളുടെ ജീവിതം മുഴുവനും നന്നാക്കും. അയാളുടെ യാത്ര, അയാളുടെ വീട്, അയാളുടെ കുടുംബം, അയാളുടെ മക്കൾ, അയാളുടെ ജോലി, അയാളുടെ എല്ലാം നന്നാക്കുമാറാണ് അതിലെ ഒന്ന്. ബാക്കി എഴുപത്തിരണ്ടോ അത് പരലോകത്ത് വെച്ച് കാണാം. സ്വർഗീയ ഓഫറുകൾ വേറെ വരാനുണ്ട്. ഒരാളെ സംരക്ഷിച്ചാൽ നിങ്ങൾ നോക്കൂ, സാന്ത്വനത്തിന്റെ വോളണ്ടിയറായി പ്രവർത്തിക്കുന്നവരോടുകൂടിയാണ് ഈ വർത്തമാനം. അങ്ങനെ ഒരു മനുഷ്യനായി ജീവിക്കാനാണ് നമ്മളോട് ഇസ്ലാം പറയണത്. മനുഷ്യൻ ഒരു ജീവിയാണ്. ആ ജീവിക്ക് മനുഷ്യത്വം ഉണ്ടാവുമ്പോഴാണ് അൽ ഇൻസാൻ ആയി മാറുന്നത്. ആ മനുഷ്യത്വം നഷ്ടപ്പെടുമ്പോഴാണ് മൃഗീയതയിലേക്ക് നീങ്ങുന്നത്. അറ്റുപോയ കൈ, ആ കൈവിരലുകൾക്കിടയിലെ മോതിരം മോഷ്ടിക്കാൻ വിചാരിക്കുന്നവരും നമ്മുടെ നാട്ടിലുണ്ട്. കിട്ടിയ അമ്പത് പവൻ ഉടമസ്ഥർക്ക് തിരിച്ചേൽപ്പിക്കാനുള്ള വ്യഗ്രതയുള്ളവരും ഉണ്ട്. മനുഷ്യരുമുണ്ട്, മനുഷ്യത്വം നഷ്ടപ്പെട്ടവരുണ്ട്. വയനാട്ടിലെ മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നഷ്ടപ്പെട്ടു പോയ ചാനലുകാരെയും നമ്മൾ വായിച്ചെടുത്തിട്ടുണ്ട്. ഇസ്ലാം വീണ്ടും പറയുന്നു, ഒരാളുടെ ആവശ്യം നിർവഹിച്ചു കൊടുത്താൽ, മൻ ഖളാ ലി അഹദിൻ മിൻ ഉമ്മത്തി ഹാജത്തൻ, ഒരാളുടെ ആവശ്യം നമ്മൾ നിർവഹിച്ചു കൊടുത്താൽ, യുരീദു അൻ യുസിറഹു ബിഹ, ഈ ആവശ്യ നിർവഹണം കൊണ്ട് ആ പാവത്തിന് ഒരു സന്തോഷം ഉണ്ടാക്കി കൊടുക്കണം എന്നുകൂടി ഇയാൾ കരുതുന്നുണ്ട് എങ്കിൽ ഫഖദ് സർറനി, അവൻ എന്നെയാണ് സന്തോഷിപ്പിച്ചത്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവൻ എന്നെയാണ് സന്തോഷിപ്പിച്ചത്. വമൻ സർറനി, ഒരാൾ എന്നെ സന്തോഷിപ്പിച്ചാൽ അവൻ അള്ളാഹുവിനെ സംര സന്തോഷിപ്പിച്ചവനാണ്. വമൻ സർറല്ലാഹ്, അള്ളാഹുവിനെ ഒരാൾ തൃപ്തിപ്പെടുത്തിയാൽ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അവനുള്ളതല്ലേ സ്വർഗം.